ഇന്ന് നമ്മുടെ പുതിയ ഇടിക്കല്ലായിട്ടുള്ളൊരു പ്രഹസനമാണ് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് പുലാവാണ് ഉണ്ടാക്കാൻ പോണത്. നമുക്ക് ആദ്യം വെള്ളം തിളപ്പിച്ച് അതിൽ നാരങ്ങ നീരും ഉപ്പും നെയ്യും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയൊക്കെ പൊടിച്ചിടാം. മുഴുവൻ ഗരം മസാലയാണ് കേട്ടോ. ഏതെങ്കിലും അരി ഒരൊറ്റ വിസിൽ മതി കേട്ടോ. അത് കഴിഞ്ഞിതാ നമുക്ക് പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുക്കാം. ഞാൻ സവാള ഇടുന്നുണ്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ജസ്റ്റ് ചതച്ചിടുന്നുണ്ട്, ക്യാരറ്റും ക്യാപ്സിക്കും ഇടുന്നുണ്ട് കേട്ടോ. പനീറും മുട്ടയൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. ഇതൊക്കെ മാരിനേറ്റ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വറുത്ത് കോരി ഇടുകയാണെങ്കിൽ ഒന്ന് റിച്ച് ആവുന്നു മാത്രം നമ്മുടെ പുലാവ്. അങ്ങനെ നമ്മളിതൊക്കെ ഒന്ന് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് സ്നാക്കായിട്ട് കൊണ്ടുപോകാനും അതുപോലെ തന്നെ നമുക്ക് ലഞ്ചിനൊക്കെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമാണ്. അങ്ങനെ മുട്ടയും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നും നമ്മൾ കഴിക്കുന്നുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ പച്ചക്കറികളൊക്കെ ഒന്ന് നമുക്ക് ഒന്ന് വാട്ടി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു അരിയും ഇട്ട് കൊടുത്ത് മുട്ടയും പനീറും കുറച്ച് നെയ്യും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ സംഭവം കിടുവാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.